അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഫുൾ മസാല ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല ഫുൾ ചിക്കന്. അപ്പോൾ ഈ ജ്യൂസി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഒരു ഫുൾ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞിട്ടിട്ട് മാറ്റി വെക്കാം. അതിൻ്റെ കംപ്ലീറ്റ് വെള്ളം പോയി കിട്ടണം കേട്ടോ. ഇനി ഒരു ബൗൾക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, മുക്കാൽ സ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, അര സ്പൂണ് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അധികം പുളിയില്ലാത്ത തൈര് ഒരു ടേബിൾ സ്പൂണ്, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ചെറുനാരങ്ങയുടെ നീര്, ഒരു ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ മസാല ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. ഇതൊരു നാല് മണിക്കൂറോളം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ അതാ നാല് മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കാല് തമ്മിലൊന്ന് കൂട്ടി കെട്ടണം. ആ ഒരു വീഡിയോ എടുത്തത് മിസ്സായി പോയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒലിവ് ഓയിൽ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇതിലെ ബാക്കി മസാല കളയരുത്, അത് ആവശ്യമുള്ളതാണ്. ഇനി അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കാഷ്നട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു മൂന്ന് ഏലക്കായും ഒരു മൂന്ന് ഗ്രാമ്പു ഒരു ലേശം വെള്ളം കൂടിയും ചേർത്തിട്ട്, വെള്ളം കൂടി പോവരുത്, വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാനിൽ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചില്ലേ ആ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി അടുത്തത് ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ആ തക്കാളിയുടെ ഒക്കെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടട്ടെ, അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, അര സ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത് എല്ലാം കൂടി നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്ന വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ അതാ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാലയുടെ കുറച്ച് ഭാഗം ഉണ്ടായിരുന്നല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യൂനട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ ഒന്ന് രണ്ട് മിനിറ്റ് മാത്രമേ രണ്ട് ഭാഗവും ഒന്ന് ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ. അത് ഇനി അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അത് ഇതിലേക്ക് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ട് മസാല ഒക്കെ മുകളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു ഇരുപത് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി കുറച്ച് ഗ്രേവി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിക്കാം കേട്ടോ. ഇപ്പോൾ അതാ രണ്ട് ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫുൾ മസാല ഷവായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് ഇത് പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.